ചെയ്തേരെ. എന്ത് ചെയ്യാനാ? നമ്മുടെ പൈസയില്ല, ശമ്പളം തരാതെ എനിക്ക് യാതൊരു നിവൃത്തിയില്ല. ഞാൻ നിങ്ങളെ കുറ്റം പറയുമൊന്നും ഞാൻ ചെയ്യലില്ല.
ഞങ്ങളുടെ സാഹചര്യം മനസ്സിലാക്കണം, അത്രേ ഉള്ളൂ.
നിങ്ങളുടെ സാഹചര്യം എനിക്ക് ഞങ്ങളും മനസ്സിലാക്കുന്നുണ്ട്. ഞാൻ ആരോടും എന്ത് പറയാനാ, എനിക്ക് പൈസ കിട്ടാതെ. ഞാൻ വേറൊന്നുമല്ല, MDയുടെ നമ്പറുണ്ട്, മന്ത്രിയുടെ നമ്പറുണ്ട്, അതിലേ ഞാൻ അയച്ചു കൊടുക്കും. ചെയ്തേരെ.
ആ.
തുറന്നാൽ എടുക്കാൻ പറ്റുമെങ്കിൽ പൈസ എടുക്കാൻ പറ്റുമെങ്കിൽ.
ഈച്ച കയറി അടഞ്ഞോണ്ട് തോന്നുന്നു.
ഞാനേ ഭരിക്കുന്ന പാർട്ടിയുടെ മെമ്പറാണ്, CITUവിൻ്റെ. അപ്പം അതിനൊരു കാര്യമില്ലല്ലോ, വല്ലതും ഉണ്ടോ?
ഞാൻ എന്ത് പറയാനാ ചേട്ടാ?
ആ നിങ്ങളെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. എനിക്ക് ശമ്പളം തരാത്ത, എനിക്ക് പണി തരാത്ത, എനിക്ക് പൈസ തരാത്ത നിങ്ങളോട് ഞാൻ എന്ത് പറയാനാ? നിങ്ങൾ ചെയ്യ്. അല്ലെ നമ്മൾ ചെയ്യേണ്ടതെന്ന് ഞാനൊന്നും പറയണില്ല. നിങ്ങളെ ചെയ്ത് നോക്കി. ഞാൻ ജോലി ചെയ്തത് KSRTCക്ക് വേണ്ടിയിട്ടും ഗവൺമെൻറ്റിന് വേണ്ടിയിട്ടാണ്. അല്ലാതെ ഞാൻ പ്രൈവറ്റ് പ്രോപ്പർട്ടിക്കല്ലേ ചെയ്യുന്നത്. നിങ്ങൾ ചെയ്ത് നോക്കി. കാശ് തരുമ്പോൾ നിങ്ങൾ ചെയ്താൽ മതി. ആയിക്കോട്ടെ.